കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല.
നാളെ എല്ലാരും വരുമോ 5-ാം തീയതി?
വരും വരും.
ചടങ്ങുണ്ട് സുവിച്ചേട്ടന്റെ.
ഒരേ അവസ്ഥ, രണ്ട് സ്ഥലം അല്ലേ ഇതും?
അതെ, ആക്ച്വലി ഈ ടോപ്പിക് ഇനി ചെയ്യണ്ട വിചാരിച്ചതാട്ടോ ഞാൻ ഈ ചാനലിൽ. പക്ഷെ ഇന്നത്തെ ഇത് കണ്ടപ്പോ ചെയ്യണം എന്ന് തോന്നി.
ഇതുകൂടെ ഇത് നമ്മൾ പറയണം, അത് നമ്മൾ പറയാതിരിക്കാൻ പറ്റില്ല.
കാരണം ഇത്രയും ദിവസം പറഞ്ഞതുകൊണ്ട് നീ ഇത് പറയാണ്ട് വയ്യ.
ഇത് പറയാതെ വയ്യ. കാരണം ഇത് എന്താ സംഭവം ഇത് ഈ രേണുവിന് ഒരുപാട് ഫാൻസ് ഉണ്ട്. ഫാൻസ് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ത്രീ, ഭർത്താവ് മരിച്ചൊരു സ്ത്രീ, കുട്ടികളെ ബുദ്ധിമുട്ടി വളർത്തിയിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ നോക്കുന്ന ഒരു സ്ത്രീ എന്നുള്ള കണ്ടീഷനിൽ വളരെ നല്ല രീതിയിൽ ചിന്തിക്കുന്ന നല്ല സന്മനസ്സുള്ള വീട്ടമ്മമാരെ ഒരുപാട്
ഇഷ്ടംപോലെ ഉണ്ട്. സത്യത്തിൽ ഞാനും സപ്പോർട്ട് ചെയ്തിരുന്നു രേണുവിനെ. ഞാൻ രേണുവിനെ സപ്പോർട്ട് ചെയ്തിരുന്ന ഒരാളാണ്. കാരണം ഹസ്ബൻഡൊക്കെ മരിച്ചിട്ട് സ്ട്രഗിൾ ചെയ്ത് ജീവിക്കണം, അവരവരുടെ ഇഷ്ടത്തിന് ജീവിക്കട്ടെ എന്നൊരൊറ്റ ഇതിൽ പറഞ്ഞിരുന്നതാണ്. പക്ഷെ എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല, ചില കാര്യങ്ങൾ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റണില്ല, ഒട്ടും പറ്റണില്ല ചില കാര്യങ്ങൾ. അതേപോലെ തന്നെ അന്ന് എന്നെ സപ്പോർട്ട് ചെയ്തിട്ട് പറഞ്ഞ ചില പലവർക്കും എനിക്ക് തോന്നുന്നു ഇത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല കേട്ടോ. കാരണം ഇത് എനിക്ക് പറ്റിയില്ല. എനിക്ക് ആകെ തോന്നുക രേണുവിനൊരു ബിസിനസ്സാണോ തോന്നി.
ഇത് ബിസിനസ് തന്നെയാണ് തോന്നുന്നത്. ഇത് ഞാനിതെന്താ സംഭവം അറിയോ, ഈ ഇവർ സോഷ്യൽ മീഡിയയിൽ അവർക്ക് കിട്ടുന്ന താൽക്കാലികമായിട്ടുള്ള ഒരു സംഗതി അവരിത് ക്യാപിറ്റലൈസ് ചെയ്തിട്ടാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഞാനിത് ആദ്യം വീഡിയോ എടുത്തു, നിനക്ക് ഓർമ്മയില്ല, എൻ്റെ വീഡിയോയിൽ ഇങ്ങനെ കമൻറ്റ് വന്നില്ലേ ഹസ്ബൻഡ് ഇങ്ങനെയാണ് പറഞ്ഞെന്നുള്ളത്. പക്ഷെ ഞാൻ അന്ന് ഇത്ര നാ ചിന്തിച്ചിട്ടല്ല കേട്ടോ പറഞ്ഞത്. അന്ന് ഞാൻ ഇത്ര ഉദ്ദേശിച്ചുള്ളൂ. എനിക്ക് സംഭവം തുടക്കം തൊട്ട് തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം ഇവർക്ക് ഫെയിമിന് വേണ്ടിയിട്ട് തന്നെയാണ്, നെഗറ്റീവ് പബ്ലിസിറ്റിക്ക് തന്നെ വേണ്ടിയിട്ട്. അത് തെറ്റെന്ന് പറയുന്നില്ല, പക്ഷെ അത് ഉപയോഗിക്കേണ്ട സ്ഥലങ്ങളുണ്ട്.
അതെ.
ഇപ്പം ഞാൻ ഇതിൽ പറയണമെന്ന് എനിക്കറിയില്ല. എനിക്ക് 18 വയസ്സുള്ള സമയത്തല്ല എൻ്റെ അച്ഛൻ മരിച്ചത്. അതിനുശേഷം അന്ന് അമ്മയ്ക്ക് ഏകദേശം 10, 36, 37 വയസ്സാണ് അമ്മയ്ക്ക്. പക്ഷേ ഇത്രയും കാലം ഞങ്ങളെ വളർത്തിയതാക്കി. ഇന്നും അച്ഛൻ മരിച്ചിട്ടുള്ള ദിവസത്തിൻ്റെ തലേ ദിവസം, വെലിടാൻ പോകുന്നതിൻ്റെ തലേ ദിവസം വെലിട്ട് വന്നു കഴിഞ്ഞാലും ഇപ്പോൾ എനിക്കൊക്കെ പിന്നെയും കുറച്ചൊരിതുണ്ട്. പക്ഷെ അമ്മടെ ഈ ആൾക്കറിയണ കാര്യമില്ല.
അതെ അതെ, എല്ലാവർക്കും അതെ.
ആ ഒരു
ഇവിടെ സിറ്റുവേഷനെ അന്നത്തെ ഒരു ദിവസം വേറെ പോലെ ആയിരിക്കും. പക്ഷെ ഇതെന്താ ഇത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റണില്ല.
പറ്റില്ല.
ഇവര് എന്താ പറയുക, വല്ല കല്യാണത്തിനൊക്കെ ക്ഷണിക്കണ പോലെ പറയാണ് കേട്ടോ. ഒന്നും ഒന്നും വിചാരിക്കണ്ട.
എല്ലാവരും വരണം കേട്ടോ, ഒന്നും തോന്നല്ലേ ഇതിനാരും
കാരണം കല്യാണത്തിനൊക്കെ ക്ഷണിക്കണ പോലെ ക്ഷണിക്കുക, എന്നിട്ട് നല്ല സന്തോഷമായിട്ട് വരണേ, വരണട്ടോ.
പിന്നെ അത് കഴിഞ്ഞിട്ട് വേറെ നമുക്ക് എന്തായാലും ഈ വീഡിയോസിൽ പല ക്ലിപ്പും പ്ലേ ചെയ്യാം. പക്ഷേ രണ്ടാമത് കാണിച്ചിട്ടുള്ള ക്ലിപ്പ് സീരിയസ് ആയിട്ട് പറയാം, എനിക്ക് ആ രണ്ട് കുട്ടികളെ കാര്യമായിട്ട് ഇത് അത് സുധിയുടെ ഒരു മൂത്ത മകനും രണ്ടാമത്തെ ഒന്നും അറിയാത്തൊരു കുഞ്ഞ്.
എല്ലാവരും വരില്ലേ? അതെ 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 ഒന്നും അറിയാത്തൊരു കുഞ്ഞു കുട്ടി,
ആ കുട്ടിയുടെ വിചാരം ഇപ്പം എന്താവൂലേ?
അതെ, രേണു ഇപ്പൊ രേണുവിന്റെ ഈ ഇതൊക്കെ എൻജോയ് ചെയ്യുന്നുണ്ട് എന്ന് എനിക്ക് തോന്നുന്നത്.
അതെ അതെ, എൻജോയ് ചെയ്യുന്നത്.
പക്ഷെ കുട്ടികളുടെ കാര്യമാണ് ശരിക്കും കഷ്ടം.
നമ്മൾ സംസാരിച്ചപ്പോൾ നമ്മൾ പറഞ്ഞില്ലേ വിധു, രേണുവിനോട് എന്തോ ഒരു ഡബിൾ മീനിങ് ഡയലോഗ് ഒരാൾ ചോദിച്ച സമയത്ത് പറഞ്ഞു.
എനിക്ക് സഹതാപമായിരുന്നു. ഞാൻ 2-3 വീഡിയോ, എനിക്കത് ചെയ്യാൻ മടിയാണ്, 2-3 വീഡിയോയിൽ ഞാൻ കണ്ടിട്ടുണ്ട് രേണുവിനോട് ഒരുമാതിരി രീതിയിൽ ആൾക്കാർ ചോദിക്കുന്നത്.
അതെ
അത് ഭയങ്കര മോശമായി പോയി. ആ ചോദിച്ചവൻ്റെ ഒറ്റ തൊട്ട് കൊടുക്കാൻ തോന്നിപ്പോയി. കാരണം അത്ര വൃത്തിയായിട്ട ക്വസ്റ്റ്യൻസ് രീതിയിൽ ചോദിച്ചു.
അതെ, എന്നിട്ട് ഇവള്
ഞാൻ പറഞ്ഞു എനിക്ക് വെറുപ്പ്, ആ ചോദിച്ചാണ് വെറുപ്പ്. ശരിക്കും രേണു ഒറ്റ രേണു ഒറ്റ തൊട്ട് കൊടുക്കണം, അല്ലെങ്കിൽ അങ്ങനെ സംസാരിക്കണം, ആ അല്ല അറിയാത്ത പോലെ അങ്ങനെ അങ്ങനെ സംസാരിക്കേണ്ട ഒരു ആവശ്യമില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ചോദിച്ചവനോട് അതെ കൊണിയ
പക്ഷെ അതിപ്പോ ഇവിടെ പറയേണ്ട ആവശ്യത്തിരുന്നൂടെടാ.
ഇത് അല്ല, പറയാനുള്ള കാര്യം എന്താ അറിയോ, അങ്ങനെ പറഞ്ഞതല്ലേ ഇവർ 2 ദിവസം മുന്നേ.
എനിക്ക് മനസ്സിലായി.
ഞാൻ പറയാൻ കാരണം വെച്ചാൽ അങ്ങനെ ഇത് ഇവളെന്നോട് 2 ദിവസം മുന്നേ ഇനി ഇവള് പറഞ്ഞിരുന്നു 2 ദിവസം ഞങ്ങൾ ഈ വീട്ടിൽ ഈ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുന്ന സമയത്തേ.
ആ അങ്ങനെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത്രേ.
അപ്പോൾ നമ്മൾ ഈ ഒരു വിഷയത്തേക്ക് കടക്കുന്നതിന് മുന്നേ ഒരു കാര്യം മാത്രം പറയട്ടെ. ഫസ്റ്റ് ടൈമാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവേത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. പറ്റുമെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്തിട്ടൊന്ന് കാണാം കേട്ടോ. കാരണം വെച്ചാൽ നമ്മുടെ ചാനലിൻ്റെ പേര് നിങ്ങൾ ശ്രദ്ധിച്ചോന്നുള്ള അറിയില്ല, വിധുവിൻ്റെ ചാനലാണ് അല്ലേ, ലൈഫ് ഓഫ് വിധു ആണ്, വിധുവിൻ്റെ ചാനലാണ് കേട്ടോ.
ലൈഫ് ഓഫ്
അപ്പോൾ ആ ഒരു കാര്യം ജസ്റ്റ് ഒന്ന് പറയുകയാണ്, സപ്പോർട്ട് ചെയ്യുക ദയവേത്. നിങ്ങൾ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് തുടർന്നും വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. എന്തായാലും ഇപ്പോൾ നിങ്ങൾ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു വീഡിയോ, അതായത് രേണു, സോറി രേണു, പിന്നെയും രേണു തന്നെയാണ്, കൊല്ലം സുധിയുടെ മകൻ്റെ ഇതില്ലേ,
അതെ അതെ, അവര് രണ്ട് സ്ഥലത്തും രണ്ട് പോലെ.
രണ്ട് പോലെ ഒരു ഒരു എനിക്ക് തോന്നുന്നു ഒരു ഭാഗത്ത് ആണ് മീഡിയ ഒക്കെ, എനിക്ക് തോന്നുന്നു മീഡിയ കാര്യമായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തും അവർക്ക് വേണ്ട കോണ്ടന്റ് കിട്ടുന്നത് രേണു സുധിയുടെ വീട്ടിൽ നിന്ന് തന്നെയാണ്.
ആ അതൊരു അതെ
എനിക്ക് തോന്നുന്നു ഈ ഒരു കേസിൽ ഈ പയ്യൻ, എനിക്ക് തോന്നുന്നു ഇവൻ അധികം മീഡിയയ്ക്ക് മുഖം കൊടുക്കുന്ന ഒരു വ്യക്തിയല്ല. എനിക്ക് ചെക്കൻ എപ്പോഴും കാണുമ്പോൾ പാവം തോന്നും.
അതെ, പാവം തോന്നുന്നു ശരിക്കും.
കാരണം നമ്മളെപ്പോഴും ചിന്തിക്കുന്നത് ആസ് എ ഫാദർ ഞാൻ ആലോചിക്കുന്ന ഒരു കാര്യം എന്താണെന്നറിയോ, അപ്പോൾ ഞാനും ആ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോയിട്ടുണ്ട്. അച്ഛൻ മരിച്ചു കഴിഞ്ഞാൽ ആ കുട്ടികളുടെ അവസ്ഥ അത് വല്ലാത്ത, സ്ത്രീകൾക്കും ഭാര്യമാർക്കും ഇല്ല എന്നല്ല പറയുന്നത് കേട്ടോ. പക്ഷെ രേണു സുധിയുടെ ഒരു ടോപ്പിക് ആയതുകൊണ്ട് അത് കമ്പയർ ചെയ്യുമ്പോൾ അത് പറയാതിരിക്കും. അതുകൊണ്ടാണ് ഈ രണ്ട് വീഡിയോ എടുത്ത് കാണിക്കാൻ കാരണം. ഇനി നമുക്ക് ആദ്യം കാണിച്ചിട്ടുള്ള നമ്മൾ ആദ്യത്തെ ക്ലിപ്പ് പ്ലേ ചെയ്യാം. അതായത് വളരെ ഇവർ അവരുടെ പ്രൊഫഷൻ ഇതാണ് വിധു അല്ലേ, അവർ ആൽബവും ഷൂട്ടിങ്ങും പരിപാടിയും കാര്യങ്ങളായിട്ട് പോണ സ്ത്രീയാണ്. മോശമായിട്ടുള്ള കാര്യങ്ങളല്ല പബ്ലിക്കായിട്ട് തന്നെ അവർ ചെയ്യുന്നത്. അപ്പോൾ അവരുടെ എൻവയോൺമെൻറ്റും അതായിരിക്കും.
പക്ഷെ ഞാൻ കാര്യം പറയട്ടെ, ഇഷ്ടം പോലെ ആർട്ടിസ്റ്റ് ആൾക്കാരുടെയൊക്കെ ഇഷ്ടം പോലെ ഭർത്താക്കന്മാര് മരിച്ചവരുണ്ട്.
യെസ്, കറക്റ്റാണ്.
അപ്പോ അവരൊക്കെ എങ്ങനെയാണോ?
അല്ല ഇത് ഞാൻ പറഞ്ഞതെന്താ അറിയോ, ഞാൻ ഉദ്ദേശിച്ചത് എന്താ അറിയോ, പറഞ്ഞത് വളരെ കറക്റ്റാണ്. ഞാൻ ഉദ്ദേശിച്ചത് എന്താ വെച്ചാൽ അവരുടെ ആ സംഭവം നീ നമ്മളെ വീഡിയോയിൽ കണ്ടില്ല, നാളെ വരണട്ടോ എന്ന് പറയണതിൻ്റെ മുന്നേ അവരൊരു സെറ്റിലൊക്കെയാണ്, സ്വാഭാവികമായിട്ടും അങ്ങനത്തെ ഒരു എൻവയോൺമെൻറ്റിലായിരിക്കും അവർ വർക്ക് ചെയ്യുന്നത്. പക്ഷേ ഇത് ഞാനിത് വിവാദമാക്കിയിട്ട് എനിക്ക് വിവാദമായി തോന്നി സംസാരിക്കാനുള്ള റീസൺ എന്താണെന്നറിയോ, ഇവർ ആ പറഞ്ഞിട്ടുള്ള ഡയലോഗാണ് നാളെ വരണട്ടോ എന്ന്. പിന്നെ അത് മാത്രമല്ല, ഇത് കഴിഞ്ഞിട്ട് ഇവർ പറയണ്ടല്ലോ, പെട്ടെന്ന് ഒരു സെൻഡ് ആവുന്ന വെച്ചാൽ ഞാൻ ആ സീന് വെച്ചത് അപ്പോൾ കറക്റ്റാവും.
നാളെ എല്ലാരും വരുവോ 5-ാം തീയതി?
ഓ നാളെ
ചടങ്ങുണ്ട് സുവിച്ചേട്ടന്റെ.
ആക്ഷൻ.
ഏതാണ് ഈ വളിയൻ ബാക്കിൽ നോക്ക്, അവൻ കൂടി എനിക്കത് ഞാൻ അതും കൊണ്ട് ആലോചിച്ചു. ഇവനിപ്പോ എന്ത് കൊല്ലം സുധി ഇവന് ഈ പക്ഷെ ഇത് ഇൻവൈറ്റ് ചെയ്യുന്നതേ, വിളിച്ച് ഇൻവൈറ്റ് മീഡിയനാണ് ഇൻവൈറ്റ് ചെയ്യുന്നത്, സാധാരണ ആൾക്കാരല്ല. ചിരിച്ച് കളിച്ച് ഉല്ലസിച്ച് ഇൻവൈറ്റ് ചെയ്യുന്നത് സ്വന്തം ഭർത്താവ് മരിച്ചിട്ടുള്ള ആണ്ടിൻ്റെ എന്നാണ്. എനിക്കറിയില്ല കേട്ടോ, നമ്മളേലും അങ്ങനെയല്ല, ഞാൻ അങ്ങനെ ഇത് പറയില്ല. അങ്ങനെ അങ്ങനത്തെ പരിപാടി ഉണ്ടോ?
എനിക്കറിയില്ല, അങ്ങനെയൊക്കെ ഉണ്ടോ? എനിക്കറിയില്ല.
ആരെങ്കിലും നിങ്ങളിത് കാണുന്നുണ്ടെങ്കിൽ ക്രിസ്ത്യൻ അല്ലേ ഇവരില്ലേ, ക്രിസ്ത്യൻസില്ലെങ്കിൽ ഞാൻ ഇല്ലേ, ആരെവിടെ ഉണ്ട് മരിച്ച് മരണപ്പെട്ട് കഴിഞ്ഞാൽ ആ ഓർമ്മ ദിവസം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരേപോലെ അല്ലേ.
ആ
ഇതെന്തറിയോ, ഈ ചിരിച്ച് കളിച്ച് നോക്ക്, കണ്ടോ?
ഉണ്ടായിരുന്നു. അപ്പൊ തികയത്തില്ല. കുഴപ്പമില്ല കേട്ടോ, വന്നില്ലേലും എനിക്കറിയാം, തിരക്കാന്നറിയാം.
എന്താ ശ്ശേ, എനിക്ക് ആ കൊണിച്ചിലൊന്നും എനിക്ക് തീരെ പിടിച്ചില്ല കേട്ടോ.
എന്താ ആ ആ, ഈ
ഇത് ഞാൻ നല്ല എന്റെ രണ്ട് മൂന്ന് വീഡിയോ മുമ്പ് എടുത്ത് നോക്കിയാ അറിയാം, ഞാൻ ഇങ്ങനെ പറഞ്ഞ ആളല്ല. എനിക്ക് ആ കൊണിച്ചിലും കാട്ടിക്കൂട്ടലൊന്നും തീരെ പിടിച്ചില്ല. ഇത് എന്താ, ഇത് എന്തിനാ വിളിക്കണ? വേറെ വല്ല ഫംഗ്ഷനോ?
സത്യം പറഞ്ഞാൽ ഇന്ന് ഞങ്ങൾ രേണുസുധിയുടെ കോണ്ടന്റ് ചെയ്യേണ്ടെന്ന് വിചാരിച്ചാൽ നമ്മൾ പറഞ്ഞു അടുപ്പിച്ച് ഇത് രേണുസുധി തന്നെ ചെയ്തുകൊണ്ടിരിക്കേണ്ട മതി.
ഏയ്ഷ് മതീന്ന്. ആ
കാരണം ലൈഫ് ഓഫ് വിധു എന്നുള്ളതിന് വരെ ലൈഫ് ഓഫ് രേണുസുധു എന്ന് തോന്നിപ്പോയി.
ആ അങ്ങനെ തോന്നിപ്പോ.
കാരണം അങ്ങനെ ചെയ്ത്, പക്ഷെ ഇത് കാണുന്ന സമയത്ത് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല, ഇനി
ഇത് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ഇത് മാറി, എനിക്ക് അഭിപ്രായം മാറി. എനിക്കിത് തീരെ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം എനിക്ക് മാത്രമാവില്ല, ഒരുവിധം കാണുന്നവർക്കൊന്നും എനിക്ക് പറ്റും തോന്നുന്നില്ല.
പറ്റില്ല.
ഇത് ഒരുമാതിരിയായി പോയി അല്ലേ?
വളരെ വളരെ
സെയിം ടൈം ആ മോന്റെ അവിടെയോ വേറൊരു രീതിയിൽ അവര് ചെയ്തു.
ആ
എന്നിട്ട് ഒക്കെ കഴിഞ്ഞിട്ടൊരു ഡാൻസും അയാളൊക്കെ എന്തിനാ?
അല്ല, അതാ ചങ്ങായിക്ക് വരാം, അതായിക്ക് വരാം. ഞാൻ അവൻ്റെ കേസ് വേറെയാണ്, അലിൻ ജോസ് പെരേര. ഞാൻ ഒരു ഇത് നോക്ക്, ഇവർ അതായത് ഈ സാരി കണ്ടത് അതേ സെയിം ലൊക്കേഷനിൽ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ.
പറയാൻ സത്യം പറഞ്ഞാൽ ഞാനത് ഓർക്കാതാണ്, ഇത്രയും നേരം ഒരു ഷൂട്ടിലായിരുന്നു. അത് ഓർത്ത് കഴിഞ്ഞാൽ ഞാൻ ഡൗൺ ആകും. നാളത്തെ എന്ന്
ഇതൊക്കെ ഒരു ആക്ടിങ് അല്ലേ?
ഇത്
നിങ്ങൾ പറയും ഇതൊക്കെ ഒരു ആക്ടിങ്. എനിക്കിപ്പോ അങ്ങനെയൊക്കെ തോന്നുന്നു, ആക്ടിങ് ആയി തോന്നുന്നു.
അല്ല വിധു, ഇത് രണ്ടും കുറച്ച് ദിവസം മുന്നത്തെ കേസ്. ഇപ്പൊ ഈ ആണ്ട് ഇതിന് വിളിക്കുന്ന സംഭവം ഉണ്ടല്ലോ, പിന്നെ അവരെ ചെന്നിട്ട് വെള്ളസാരി എടുത്തിട്ടുള്ള പ്രഹസനം പരിപാടിയും കാര്യങ്ങളും അതിന് മുന്നേ ഒരു കഴിഞ്ഞ ഒരാഴ്ച മുന്നേയൊക്കെയാണ് ഇത് ചെയ്തതെങ്കിൽ ഈ പറഞ്ഞെങ്കിൽ നമ്മളും സപ്പോർട്ട് ചെയ്യായിരുന്നു. പക്ഷെ ഇതൊരു കാരണവശാലും സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. അല്ല, ഇത് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്തൊരു സാധനം വരാൻ കേട്ടോ. ഇതോ ഏതറിയോ, ചെലവിന് കൊടുക്കുമെന്ന്. ഏത് നിങ്ങൾ ചെലവിന് കൊടുക്കുമെന്ന്, നമ്മളല്ലല്ലോ ചെലവിന് കൊടുക്കണ്ടേ.
ആൾക്കാർ ചോദിക്കും.
അല്ല, അങ്ങനെ ഒരു ടീമുണ്ടേ, ചെലവിന് കൊടുക്കൽ അസോസിയേഷൻ.
അതിന് ആരും ഒന്നും പറഞ്ഞിട്ടില്ല. രേണുവിന് ഇഷ്ടംപോലെ അഭിനയിക്കാം, ഇഷ്ടംപോലെ കാര്യങ്ങൾ ചെയ്യാം അല്ലേ? അവനവന്റെ ഇഷ്ട ഫ്രീഡത്തിൽ എല്ലാ കാര്യങ്ങളും ചെയ്യാം. പക്ഷെ ഇതേപോലത്തെ മീഡിയയുടെ മുമ്പിൽ കടന്നിട്ടുള്ള ഈ ഒരു പ്രഹസനം അത് ഭയങ്കര ബോറായി പോയി.
അല്ല, അതിനെന്താണെന്നറിയാം വേറെ ഇതെന്താ സംഗതി വെച്ചാൽ രേണു സുധിക്കറിയാം നമ്മളവിടെ അല്ലേ കാറ്റുള്ളപ്പോഴേ നിൽക്കാൻ പറ്റുള്ളൂ എന്ന് പറയും. അതിൻ്റെ അർത്ഥം എന്താ വെച്ചാൽ അതിനറിയാം ഇപ്പോൾ സോഷ്യൽ മീഡിയ ഉറ്റു നോക്കിക്കൊണ്ടിരിക്കുന്ന രേണു സുധിനെയാണ്.
എനിക്ക് ഇങ്ങനെ തോന്നുന്നു കേട്ടോ കുട്ടേട്ടാ, ഈ സ്റ്റാർ മാജിക്കിൽ ഇഷ്ടംപോലെ ഫ്രണ്ട്സ് ഉണ്ടല്ലോ സുധീനെ ഇഷ്ടപ്പെട്ട ഇഷ്ടംപോലെ, ഞാൻ പേരെടുത്ത് പറയണില്ല, കുറേ പേരുണ്ട് നമുക്കറിയണേ. അവരാരും ഒരു കാര്യത്തിനും വരിക ഒരാൾ മിണ്ടണമൊന്നുമില്ലല്ലോ. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ അവർക്കൊന്നും ഇഷ്ടപ്പെടുണ്ടാവില്ലായിരിക്കും, അവർക്ക് ശരിക്കും അറിയണ്ടാവുമല്ലോ അല്ലേ?
ഉണ്ടാവില്ലായിരിക്കും. ആ പയ്യൻ വന്നില്ലല്ലോ, അവൻ അവൻ്റെ അപ്പുറത്തെ വീട്ടിലല്ലോ, അവനും സുധീര ബ്രദറിൻ്റെ ഒക്കെ കൂടെയാണ്.
ആര്? ആ അത് മകൻ, അത് മകൻ.
മകനെ മകൻ കിച്ചു മകൻ വന്നില്ലല്ലോ. എനിക്കൊന്നും ആ ചെക്കനും അക്സെപ്റ്റ് ചെയ്യും. ചിലപ്പോൾ ഒരു വിവാദം കൊടുക്കണ്ടെന്ന് വിചാരിച്ചു. എനിക്കൊന്നും അതിനൊക്കെയുള്ള ഈ സ്ത്രീനേക്കാളുള്ള ബോധം അല്ല, ഇതിന് ബോധമില്ലാത്ത കുഴപ്പമില്ല, ഇതിന് ഇന്റർവ്യൂസ് കണ്ടറിയാലേ അത്യാവശ്യം നല്ല ബുദ്ധിയും ബോധമുണ്ട്.
നല്ല ബുദ്ധിയുണ്ട്, നല്ല ബോധമുണ്ട്, ഒക്കെ ഉണ്ട്. നല്ല ബോൾഡായിട്ട് ഇന്റർവ്യൂവിനൊക്കെ സംസാരിക്കുക.
സംഭവം എനിക്ക് തോന്നുന്നത് ബിഗ് ബോസിലേക്ക് പ്രാവശ്യം സെലക്ഷൻ കിട്ടിയിട്ട് ഇതിൻ്റെ പുറകിലൊരു PR team ഉണ്ടാവും. ഇതോ ഈ PR team എങ്ങനെയാണെന്നറിയോ, ഇവർ ബിഗ് ബോസിന് മുന്നേ തന്നെ ആളെ മാർക്ക് ചെയ്തിട്ട് അവർക്ക് വേണ്ട ഇൻസ്ട്രക്ഷൻസ് കൊടുത്തോണ്ടിരിക്കും. കൊടുത്തോണ്ടിരിക്കുന്ന സമയത്ത് ഒരു പക്ഷേ ചിലപ്പോൾ വിവാദം ഉണ്ടാക്കാൻ പറയില്ല എന്നാര് കണ്ടു. ഇത് കേട്ടോട്ടോ.
പറഞ്ഞാൽ 2 വർഷം മുന്നേ ഈ ഒരു സമയത്ത് സുചേട്ടനുണ്ട്, ഞങ്ങളുടെ കൂടെ ഉണ്ട്. ഞങ്ങളുടെ കൂടെ എന്ന് പറഞ്ഞാൽ പ്രോഗ്രാമിലുണ്ട്, തലേന്നും എല്ലാം ഉണ്ടായിരുന്നു. ആള് പ്രോഗ്രാമിന് പോയി. ഇപ്പം ഈ സമയത്തൊക്കെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ലാസ്റ്റ് വിളിച്ചത് എന്നെ പ്രോഗ്രാമിന് കയറുവാന്ന് പറഞ്ഞ ഒരു 7-7:30 ആയപ്പം വിളിച്ച്, വൗട്ടെ ഞാൻ സ്റ്റേജിൽ കയറുവാന്ന് പറഞ്ഞ് വിളിച്ചു.
അപ്പം ആള് സ്റ്റേജിൽ കയറി. അത് കഴിഞ്ഞ് ലാസ്റ്റ് വിളിച്ചത് 12 മണി 1 മണിയൊക്കെ ആയപ്പം കയറുക, കാറിൽ കയറുക എന്ന് പറഞ്ഞ് വിളിച്ചു. വീഡിയോ കോളും ചെയ്തു, കുഞ്ഞിനെയും കണ്ടു. പിറ്റേ ദിവസമാണ് അറിയുന്നത്. അപ്പം നാളെ ഈ സമയത്തോടടുക്കുമ്പോഴത്തേന് നമ്മൾ അറിയുമായിട്ട് പോയെന്ന്. 2 വർഷത്തെ മുന്നത്തെ കഥയാണ് ഞാൻ പറഞ്ഞത്.
നാളെ വരണം കേട്ടോ അല്ലേ?
അതെ.
എന്നാ നാളെ വരുമല്ലോ കേട്ടോ. അഞ്ച് അഞ്ച് എന്താണ് അഞ്ചാം തീയതി ആണല്ലേ? ആ വല്ലാത്തൊരു. എന്തായാലും അത് കഴിഞ്ഞിട്ട് അവിടെ ചെന്നിട്ടുള്ള ബാക്കി പ്രഹസനം ഇതാ. മറ്റേ ഒരുത്തൻ ചോറ് വായ കൊടുത്തു പറഞ്ഞല്ലോ, അവിടുത്തെ കൂടെ അഭിനയിച്ചവന് ചോറ് വായ കൊടുത്തു പറഞ്ഞ വിവാദത്തിന് വിവാദം ഉണ്ടാക്കിയവർക്കെതിരെ വായ അടപ്പിക്കാൻ
ആ ആ
പോയില്ലേ,
ഇതാ ഇവര് ഇത് അവൻ്റെ ഭാര്യ, അവനവൻ്റെ ഭാര്യനെയും കൊണ്ട് വന്നിക്കണമെന്ന്.
ഭാര്യയാണല്ലേ കൂടി ഇരിക്കണ അയാളെ?
അതായത് സംഭവമൊന്നുമില്ല, രേണു ഇങ്ങനെ ഈ സംഗതി പറഞ്ഞതിന് ഒരു ഇഷ്യൂ ഇല്ല, ഭാര്യയ്ക്കൊരു ഇഷ്യൂ ഇല്ല എന്നുള്ള പ്രഹസനം കാണിക്കാൻ അന്നത്തെ ദിവസം അതും കൂടി എന്നാൽ എല്ലാം കൂടി ഉണ്ടാവുമല്ലോ. കാരണം വെച്ചാൽ മാക്സിമം അന്ന് അവിടെ മീഡിയ കവറേജ് ഉണ്ടാവും, അത് കിട്ടാൻ വേണ്ടിയിട്ട്.
അതെ. ആ
എന്നിട്ട് ഇതൊന്നും പോരാത്തതിന് ഇപ്പം നീ ഇതിനകത്ത് വെച്ചിട്ട് ആരൊക്കെയാണ് വന്നിട്ടുള്ളതെന്നുള്ളത്. ഇവിടെ മറ്റേ ആണ്ട് ദിവസം വന്ന് ആരാ വന്നിക്കണ് ആളെ മനസ്സിലായില്ലേ?
പൈസ ഉണ്ടാവൂലേ എല്ലാവർക്കും ഇയാൾ?
ഇന്ന്
എന്നാ പറയുന്നത്.
വളർച്ച വെച്ചാൽ ഓരോ ആൽബം ഹിറ്റ് ആയിക്കൊണ്ടിരിക്കുകയല്ലേ?
ആൽബങ്ങൾ ഹിറ്റായി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി എന്തൊക്കെ കാര്യങ്ങളുണ്ട് ചേട്ടാ നമുക്ക് വളരാനായിട്ട്? നമ്മുടെ ലൈഫിൽ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം.
അല്ല, എങ്കിലും ഒരു ഗ്രോത്ത് ഉണ്ടല്ലോ, രേണുസുധിക്ക് ഒരു ഗ്രോത്ത് ഉണ്ടല്ലോ, നേരത്തെ ഉണ്ടായതിനേക്കാളും കുറച്ച് ഗ്രോത്ത് വന്നിട്ടുണ്ടല്ലോ.
ഉണ്ട് ഉണ്ട് അതുണ്ട്.
അതിനെ ഇനി അവര്
അവിടെ ആൽബങ്ങളാണ് ചെയ്തേക്കുന്നത്. നമുക്ക് നല്ല നല്ല
എനിക്ക് പറയാൻ വയ്യ ഇത് അല്ലേ?
ഞാൻ പറയില്ല.
ഞാൻ ഇത് എൻ്റെ ചാനലായി പോയി,
അതെ,
ഇത് ഇവളുടെ ചാനലായി പോയി അല്ലേ?
ഒന്നും പറയണ്ട.
നിർത്തണ്ട. അല്ല, ഇനിയും എന്തൊക്കെയുണ്ട് ഇത്രേ ആൽബങ്ങളല്ലേ ചെയ്തിരിക്കണത്, പറയില്ല, പറഞ്ഞാൽ നമ്മളാരാവും. ഇനി അടുത്ത സീൻ എന്താണ്? ചെസ്റ്റ് നമ്പർ 2 എന്ന് പറഞ്ഞാൽ പറയേണ്ട അവസ്ഥ വരികയാണല്ലേ? കണ്ടോക്കാം അല്ലേ? Chest number 2 on stage. എന്ത് പോണ ചെക്കൻ നിൽക്കണം.
അപ്പൊ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇവരിങ്ങനെ വരുന്നു, ഓട്ടോയിൽ വന്ന് ഇറങ്ങും എന്നൊക്കെ പറയുമ്പോ ഇവര് വീഡിയോ ഇതൊക്കെ പുറകെ നടക്കണ്ടോ ഇവര് വീഡിയോ എടുക്കാൻ വേണ്ടിട്ട്? ഞാൻ അല്ലെങ്കിൽ ഇപ്പൊ
ആര് മീഡിയ? ഇവര് മീഡിയനെ വിളിച്ചു വരുത്തിയില്ല ഇതോ?
എന്നാലും വീഡിയോ കറക്റ്റ് ആയിട്ട് അവിടെ പോയി നിൽക്കൂലേ?
ഇവര് മീഡിയ, മീഡിയക്ക് ഇവരെയും വേണം, ഇവർക്ക് മീഡിയനെയും വേണം. സംഭവം അതാണ്. എനിക്ക് ആ കുട്ടീൻ്റെ മുഖം കാണുമ്പോൾ ഇതോ
പാവല്ലേ കുട്ടി.
നോക്ക്, എനിക്ക് ആ സത്യം പറയാലോ, ഈ ഒരു ഫ്രെയിം കാണുന്ന സമയത്ത് എപ്പോഴും വിഷമം തോന്നുക, കാണുമ്പോൾ വിഷമം തോന്നുന്ന ആ കുട്ടിയുടെ മുഖം. ഏയ് ഒരവസ്ഥ അല്ലേ? ആ കുട്ടിക്ക് ഇത് വല്ലതും അറിയോ? എന്തായാലും ഇനി ഇതാ അടുത്ത പ്രഹസനം, ചാരിന്ന് കരച്ചിൽ. ഇതൊക്കെ മീഡിയ അവിടെ ഉണ്ടേ. ഇതൊക്കെ ഇത് ഈ അവസ്ഥയിൽ ഈ ഇങ്ങനെ പറയേണ്ട അവസ്ഥയിൽ എത്തിച്ചു എന്നുള്ളതാണ്.
ശ്ശേ. ആ കഷ്ടാണ്.
ഇനി നമ്മളെ താരത്തിന്റെ എൻട്രി.
എന്തിനാ താടി കഴിക്കണത്?
ഓർമ്മ ദിവസം അവിടെ പോയി ഡാൻസ് കളിക്കുക, അത് എൻജോയ് ചെയ്ത് നന്നായിട്ട് പ്രോത്സാഹിപ്പിക്കുക.
അല്ല അല്ല, അലിൻ ജോസ് പെരേരന്റെ ഭാഗത്തുനിന്ന് പിന്നെ എന്തുണ്ടാവുമെന്ന് വിചാരിച്ചു? ഓൻ ആരാ, എറണാകുളം ജില്ലാ കളക്ടറോ? ഓൻ കളക്ടറാ? ഓൻ്റെ ഭാഗത്ത് പിന്നെ എന്താ പ്രതീക്ഷിക്കുന്നത്? യാതൊരു വിവരവും വെളിവും വെള്ളിയാഴ്ചയും ഒരു പിണ്ണാക്കില്ലാത്ത ഒരുത്തനാണ് ഇവൻ. എന്നിട്ട് എൻ്റെ ചാനലാണ് കേട്ടോ, എന്നാലും ഞാൻ എൻ്റെ അവളുടെ ചാനലാണെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെതായ ഭാഷ പറഞ്ഞു.
ആ പറഞ്ഞോളൂ.
ഈ ഒരു ഔചിത്യവും എന്താ പറയുക, വെളിവും വെള്ളിയാഴ്ച എന്ന് പറയും, എന്താ അങ്ങനെ പറയും, ഒരു ബുദ്ധിയും ബോധവും വിവരം ഒന്നുമില്ലാത്ത ഒരുത്തൻ. ഇവൻ്റെ ഭാഗത്തുനിന്ന് ഇതേ പ്രതീക്ഷിക്കുന്നുള്ളൂ ഡാൻസ് കളി. അല്ലാണ്ട് ഇവനെ കൊണ്ട് ഇപ്പോൾ വലിയ വേറെ സംഗതികളൊന്നും നടക്കില്ലല്ലോ.
പുതുവർഷം കാണാൻ കവിളേറും.
നമുക്ക് ഒരു കാര്യം പറയാം, ക്ഷമിക്കണം കേട്ടോ, ഒരാണ്ടിനൊന്നും ഒരിക്കലും ഇങ്ങനെ ചിരിക്കാൻ പാടുള്ളതല്ല.
അല്ല, അങ്ങനെ ഇങ്ങനെയൊന്നും ചെയ്യാനും പാടില്ല.
പക്ഷേ ഇനി അടുത്തത് കൊടുക്കേണ്ട ഒരു രേണുവിനാണ്.
അതെന്താ അത്?
ഇത് കഴിഞ്ഞിട്ട് ഓന് പോയി ഒരു കൈ കൊടുക്കലുണ്ട്, അത് കാണാട്ടോ. ചിരിക്കരുത്, ഇത് ചിരിച്ച കട്ടാണ് കേട്ടോ.
ആ ശരിക്കും
പുതുവർഷം കാണാൻ കവിളേറും നാളത്തെ നേരം കേൾക്കാനും നമ്മ നേരം കാണാല സിരും സിരും മാനത്ത് ഒരു കിഴ ചോട്ടാ മുംബൈ നാളെ റിലീസാണല്ലോ, എല്ലാരും തന്നെ ലാലേട്ടന്റെ പടം ചോട്ടാ മുംബൈ തിയേറ്ററിൽ നാളെ ാറിലല്ലേ റിലീസ് അല്ലേ
പാവട്ടോ, എങ്ങനല്ലേ ആൾക്കാർ ഇതാക്കുന്നത് വേണ്ടല്ലേ കൂട്ടേട്ടാ, അടങ്ങി. കഷ്ടം
അപ്പൊ സുധീലയത്തിൽ വന്ന് ഡാൻസ് കളിച്ച അലന് ഒരുപാട് thanks കേട്ടോ.
4Kയിലല്ലേ.
ഓക്കെ.
ഞാനും ആ ഒരു മൂഡിലായി പോയി. ഒന്ന് ആലോചിക്ക്, ചോട്ടാ മുംബൈ നാളെ റിലീസ് അത്രേ.
കഷ്ടം.
കൈ കിട്ടിയാണല്ലോ ഒന്നും ചെയ്യില്ല, ഇങ്ങനെ പോട്ടെ പാവം.
അയാള് ഡാൻസ് കളിച്ചു പോയത് അത്രേ ഉള്ളൂ.
അതേ പറഞ്ഞു, അതെങ്ങനെയും കാട്ടിപ്പോട്ടെ. എനിക്ക് ഇതിനേക്കാളും കൂടുതൽ ദേഷ്യം വന്നത് ആ കൈ കൊടുത്തല്ലേ. എന്നാലും സുധിലയത്തിൽ വന്ന് ഡാൻസ് കളിച്ചതിന്.
അതെ.
ഇനി അടുത്തത് ചെസ്റ്റ് നമ്പർ 3. ഈ ഫ്രെയിം നോക്കൂ, ഇതോ എന്തൊക്കെ സാധനം ഉണ്ടെന്ന്. സുധിച്ചേട്ടൻ്റെ ഫോട്ടോ, രേണു സുധി, പിന്നെ മെഴുകുതിരീൻ്റെ സൈഡിൽ നമ്മളെ മറ്റേ സംഗതി ഏത് പെർഫ്യൂം, സുധിച്ചേട്ടൻ്റെ പെർഫ്യൂം.
ആ മനസ്സിലായി.
ഞാൻ അതിനും കുറേ സപ്പോർട്ട് ചെയ്തല്ലോ എൻ്റെ വിധു. എൻ്റെ പഴയ വീഡിയോ ഒക്കെ എന്ത് ചെയ്യണേ, ഞാൻ മുക്കണോ?
പെർഫ്യൂമിനല്ലേ? വേണ്ട വേണ്ട, അത് അത് നമുക്ക് അന്ന് ഇപ്പഴല്ലേ നമുക്ക് ഇങ്ങനെ തോന്നിയത്.
നമുക്കറിയില്ലല്ലോ അല്ലേ.
ആ
എന്തായാലും മറക്കാൻ, എന്നെ സംബന്ധിച്ച് ഏറ്റവും മറക്കാൻ ആഗ്രഹിക്കുന്ന ദിവസം അല്ലേ വിധു?
അതെ.
എന്തായാലും എങ്ങനെയെങ്കിലും ജീവിച്ചു പോട്ടെ, എങ്ങനെയെങ്കിലും ജീവിച്ചു പോട്ടെ എന്ന് നാട്ടുകാർ മുഴുവൻ പറയുന്നുണ്ട്, നമ്മളും പറയുന്നുണ്ട്.
ആ ഇത്ര പേരെ രേണു ശരിക്കും സപ്പോർട്ട് ചെയ്തത്. രേണു അപ്പോഴും അപ്പോഴപ്പോഴും കുറച്ചുകൂടി എന്താ പറയാ, രേണുവിന്റെ ഇന്റർവ്യൂ ഒക്കെ കാണുമ്പോൾ ശരിക്കും നല്ലൊരു ബോൾഡായിട്ട് സ്ട്രോങ് ആണ്, നല്ല വിവരം അങ്ങനെ രീതിയിൽ സംസാരിക്കാറുണ്ട്, നല്ലൊരു സ്ട്രോങ് ആയിട്ട്.
ഇന്റർവ്യൂസ് വരെ അതിൽ ബുദ്ധി നല്ലോണ്ട്, ബുദ്ധിയില്ലാത്ത കുഴപ്പമില്ല.
ആ പക്ഷെ ആ നല്ല ബുദ്ധിയൊക്കെ ഉണ്ട്. പക്ഷെ എന്തിനാണ് ഇങ്ങനത്തെ ഒരു വേഷം കെട്ട് കിട്ടണത് എന്നുള്ളതാണ് മനസ്സിലാവാത്തത്.
സോഷ്യൽ മീഡിയ വളരെ നന്നായിട്ട് യൂസ് ചെയ്യാൻ അറിയാം.
പിന്നെ ആൽബം ചെയ്തോട്ടെ, എന്ത് വേണമെങ്കിലും ഷോർട്ട് ഫിലിം ചെയ്തോട്ടെ, എല്ലാവരും ഒരുപാട് പേര് രേണുവിനെ അതിനൊക്കെ സപ്പോർട്ട് ചെയ്യാം. പക്ഷെ ഈ ഇന്ന് കാണിച്ചതൊക്കെ ഒരു പ്രഹസനമായിട്ട് തോന്നി. ഒരു എന്താ പറയുക, നാട്ടുകാരെ കാണിക്കണം എന്ന് വിചാരിച്ച് ചെയ്യുന്ന പോലെ തന്നെ എനിക്ക് ഫീൽ ചെയ്തു. എനിക്ക് മാത്രമല്ല, ഒരുപാട് പേർക്ക് ഫീൽ ചെയ്തു.
എല്ലാവർക്കും ഫീൽ ചെയ്യും ഇതോ.
അതിന് മാത്രമേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ, അല്ലാണ്ട് വേറൊരു കാര്യവും ഒരു പ്രശ്നവും ഒന്നുമില്ല.
അതല്ല, അത് നമ്മൾ ഈ മറ്റത്തിൽ പറയാം.
ഇന്നിപ്പോ വേറെ മറ്റേ സ്ത്രീയുടെ കാര്യമൊന്നും നമ്മൾ ഇതിലൊന്നും
അയ്യോ, നമുക്ക് ഈ ഒരു വീഡിയോയും കൂടി ചെയ്യുന്നുണ്ട് കേട്ടോ. ആ മറ്റേ അത് ചെയ്യാൻ നമ്മൾ നോക്കട്ടെ.
അത് ചെയ്യാനൊന്നുമില്ല. അത് ആ സ്ത്രീ എന്തൊക്കെയോ പറയണു, അത് ആ സ്ത്രീനെ എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ തോന്നുന്നില്ല.
അതെ,
കാരണം ഈ രേണുവിന്റെ സെയിം പോലെ തന്നെ എനിക്ക് ആ സ്ത്രീനെ സപ്പോർട്ട് ചെയ്യാൻ തോന്നുന്നില്ല.
അത് പോട്ടെ, അത് നമുക്ക് പറയാം. അല്ല, അതെന്താ അറിയോ, ഇന്നിപ്പോൾ വിവിൻ രാജേട്ടനും കൂടി വിളിച്ചിട്ടുള്ളൊരു ഓഡിയോ ഉണ്ടല്ലോ, ഓഡിയോ, അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യണോ? നിങ്ങൾ കമൻറ്റ് ചെയ്യൂ കേട്ടോ, അല്ലേ ഇത്?
അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യാനൊന്നുമില്ല. ആ സ്ത്രീ ആ സ്ത്രീയുടെ ഭാഗങ്ങൾ പറയുന്നു, ആ സ്ത്രീ ആ സ്ത്രീയുടെ ഭാഗങ്ങൾ പറയണു, പിന്നെ എന്തൊക്കെയോ ഉണ്ടായി.
അതാണ് പറഞ്ഞു, നമുക്ക് ഇതിനോട് പറഞ്ഞു കൊടുക്കാല്ലേ.
എനിക്കതൊന്നല്ല മനസ്സിലാവാത്ത. ഇപ്പൊ ഈ രേണുവിന്റെ കാര്യം ഇഷ്ടപ്പെടാത്ത പോലെ തന്നെ ഞാനൊരു ക്വസ്റ്റ്യൻ ചെയ്യട്ടെ, എന്തിനാണ് ആ സ്ത്രീ ഇപ്പൊ ഇതൊക്കെ തെളിയിക്കാൻ നോക്കണത്? എന്തിനാ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്?
അതെന്താ റീസൺ പറയണറിയോ?
എന്താ അതിന്റെ റീസൺ?
എന്താ റീസൺ പറയണറിയോ? രേണു ഒരു നാലഞ്ച് ആൾക്കാരോട് ഈ സ്ത്രീയുടെ കല്യാണം കഴിഞ്ഞാണെന്ന് പറയുന്നുണ്ട്. ആ ഓഡിയോ കേട്ട പ്രകാരം അതിൻ്റെ അടുത്ത് തെളിവുണ്ട്, പക്ഷെ കാണിച്ചു തരാനൊന്നും പരിപാടിയില്ല, ആരെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ വീട്ടിലേക്ക് വന്നോളാന്നാണ് പറയണത്. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്ത്രീനെ പറ്റി രേണു സുധി, പ്രത്യേകിച്ച് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന രേണു സുധി ഇതുപോലെ പല ആൾക്കാരോടും കാണുന്ന സമയത്ത് അവരുടെ കുടുംബക്കാരോടും അങ്ങനത്തെ ആൾക്കാരോടൊക്കെ പറയണത് എന്താ അറിയോ? പിന്നെ ആ സ്ത്രീ ഒരു വർഷം ജീവിച്ചിട്ടുള്ളൂ എന്നൊക്കെ പറയണത്. മനസ്സിലായോ? ഇത് നാളെ ഇവർ രേണു സുധി വല്ല മീഡിയേൻ്റെ മുന്നിലും പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്ത്രീക്ക് അത് ബുദ്ധിമുട്ടാവും. മനസ്സിലായോ? അതിന് ഒരു മുഴം മുൻകൂട്ടി എറിഞ്ഞതാണ്. ആരെറിഞ്ഞാലും കിട്ടണ പണി മറ്റേ ചെങ്ങായിക്ക്.
അല്ല, ആ സ്ത്രീക്ക് ഇപ്പൊ ഒരു കുടുംബവും ഒക്കെ ഉള്ളതല്ലേ, അങ്ങനെ അങ്ങോട്ട് ജീവിച്ചാ പോരെ തോന്നുന്നു.
അത് ഈഗോ അടിച്ചിട്ടുണ്ടോ? ഈഗോ ഏട്ടായി രേണു ഒന്ന് കയറി മാന്തി, എന്താ പറയുക, ചൊറിഞ്ഞു മറ്റോ മാന്തി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് കമൻസ് ഉണ്ട്.
ഓക്കെ, രേണു ആണെങ്കിൽ പറയണു എനിക്ക് അറിയില്ല അവരെന്ന്. പക്ഷെ അത് പച്ചക്കള്ളാന്ന് മനസ്സിലായിട്ടോ.
അറിയില്ല.
കാരണം അറിയാതിരിക്കൊന്നുമില്ല. അവനെ ഒരു സ്ത്രീ വന്നിട്ട് ഇത്രയും വ്യക്തമായിട്ട് ഇങ്ങനെ ഉണ്ടായി ഇങ്ങനെ ഉണ്ടായി എന്നൊക്കെ വെറുതെ പറയോ?
അല്ല ഉണ്ട് കേട്ടോ, ഇല്ലാത്ത കേസൊന്നുമല്ല കേട്ടോ, ഉള്ളത് തന്നെ സത്യം ഉള്ളത് തന്നെയാണ്, ഉള്ളത് തന്നെയാണ്.
അപ്പൊ പക്ഷെ രേണുവിനെ അവരറിയില്ല, അങ്ങനത്തെ ഒരു സംഭവമേ അറിയില്ല.
അത് ഉള്ളതൊക്കെ സംഭവമാണ്, വെറുതെ പറയല്ല. പക്ഷെ എന്തായാലും അവരവരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തിയിട്ടില്ല. കുറച്ച് പേർക്കൊക്കെ മനസ്സിലായിട്ടുണ്ട്, നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് സംഗതിയൊക്കെ മനസ്സിലായി. ഇത് ഒരു കാര്യം ഇത് നമ്മൾ ആദ്യം തന്നെ പറയാൻ വിചാരിച്ച കേസ്, രേണു സുധി എന്ന് പറഞ്ഞാൽ കൊല്ലം സുധിയുടെ ഭാര്യ മരിച്ച വിധവ, ഈ പരിപാടിയായിട്ടൊന്നും ഞാൻ എന്തോ കൺസിഡർ ചെയ്യുന്നില്ല. അറ്റ്ലീസ്റ്റ് ഒരു കോണ്ടന്റ് ആണ് Renu Sudhi is just a content in social media.
ഇനി വയ്യ.
Social media ചർച്ച ചെയ്യാനുള്ളൊരു വിഷയമാണ് രേണു സുധി. ഇത്ര മാത്രമേ പറയാനുള്ളൂ. അത് അവർക്കറിയാം. നമ്മൾ ചർച്ച, ഞാൻ അങ്ങനെ പറയുന്നതിലേക്ക് പറയുമ്പോൾ ഭയങ്കര വിഷമമുണ്ട്. പക്ഷെ എന്നാലും വിഷമം, എന്തിനു വിഷമം, വിഷമം കേട്ടോ.
രേണുവിനും അതന്നെയാണ് ആവശ്യം എന്ന് എനിക്ക് തോന്നുന്നുണ്ട് അല്ലേ?
അതെ, അതാ ഞാൻ പറഞ്ഞേ, ആ രേണുവിന് അതാ വേണ്ടത്.
രേണുവിന് അത് തന്നെയാണ് ആവശ്യം.
രേണു സുധി ഒരു കോണ്ടന്റ് ആയിട്ട് നിലനിൽക്കണം സോഷ്യൽ മീഡിയയിൽ നിന്ന് മാത്രമേ അതിനുള്ളൂ. അവർക്കും അതേ ഉള്ളൂ. അപ്പം പിന്നെ നമ്മളായിട്ട് എന്തിനാ, നമ്മളെന്തിനാ സെന്റിമെന്റ്സ് ഒക്കെ പിന്നെ
എനിക്ക് പിന്നെ നമ്മൾക്കൊന്ന് ചിന്തിക്കാൻ പറ്റുമോ, ഹസ്ബൻഡ് മരിച്ച ദിവസം, അതും ആ പ്രായമുള്ള ഒരാൾ മരിച്ച ദിവസം ഇങ്ങനെ എല്ലാ ഫ്രണ്ട്സിനൊക്കെ വന്നിട്ട് എൻജോയ് ചെയ്തിട്ട് ഇങ്ങനെ സംസാരിക്കാനും ചെയ്യാനും പറ്റുമോ? ആർക്കെങ്കിലും കഴിയുമോ? അതൊക്കെ നമുക്ക് ചിന്തിക്കുന്നതിലപ്പുറത്തേക്ക് എനിക്ക് ആലോചിക്കാൻ കഴിയില്ല.
അത് ഞാൻ അതാ പറഞ്ഞു, ഞങ്ങൾ പറഞ്ഞു
അപ്പോൾ അതോട് കൂടിയിട്ട് നമുക്കത് ശരിക്കും മനസ്സിലായി, ഇതൊരു പ്രഹസനമാണ്, ഒരു ബിസിനസ്സാണ്, അല്ലെങ്കിൽ അല്ലേ, ഇതൊരു തരം ബിസിനസ്സാണ് ഒരു.
സീരിയസ് ആയിട്ട് നമുക്കത് ചില സമയത്ത് നമുക്ക് വിഷമം തോന്നിപ്പോവാ. കാരണം എന്തിനറിയോ, ഇങ്ങനെ നമ്മൾ പറഞ്ഞല്ലോ ഇത് അല്ലേ, നമ്മൾ അത് എന്തുകൊണ്ടാണ് പറയുന്നത്? നമ്മൾ പറയുക, ആൾക്കാർ കമൻറ്റൊക്കെ ചെയ്യുന്നത് എന്തുകൊണ്ടറിയോ? നമ്മുടെ വീട്ടിലത്തെ സാഹചര്യം, നമ്മുടെ വീട്ടിൽ നമ്മളെ സ്വന്തമായിട്ടുള്ള ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ നമുക്കുണ്ടാവുന്ന മനോവിഷമം തന്നെയാണ് ഇവർക്കൊക്കെ ഉണ്ടാവണം എന്നുള്ളത് ചിന്തിച്ചിട്ടാണ് ചെയ്യുന്നത്. നമ്മളെപ്പോലെയാണ് ഈ വ്യക്തികൾ നമ്മുടെ ജീവിത സാഹചര്യം നമ്മളെപ്പോലെ ചിന്തിക്കുന്ന ആൾക്കാരാണ്, സ്നേഹമുള്ള ആൾക്കാരാണെന്ന് വിചാരിച്ചിട്ടാണ്. ഇതൊരു സ്നേഹം ഒരു വസ്തുവില്ല. ഉറക്കം വരുന്നുണ്ട് കോട്ടായിട്ടു.
അതൊന്നും അറിയില്ല. സ്നേഹം ഉണ്ടാവില്ല അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല, സ്നേഹമൊക്കെ ഉണ്ടാവും.
എനിക്കറിയില്ല എന്താണ് സ്നേഹത്തിൻ്റെ ഡെഫിനിഷൻ എന്നുള്ളത് നമുക്ക് പറയാൻ കഴിയില്ല. ഇതൊക്കെ പറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ചിലപ്പോൾ മറ്റേ ടീം വരാൻ ചാൻസ് ഉണ്ട്. ചിലവിന് കൊടുക്കുമോ? ചിലവിന് കൊടുക്കുന്നില്ല അല്ലേ?
ചിലപ്പോ പറയും ജീവിച്ചോട്ടെ ജീവിച്ചോട്ടെ ജീവിച്ചോട്ടെ, അതന്നെ ഞാനും ആദ്യം പറഞ്ഞിരുന്നത്. ഒരു കുഴപ്പമില്ലാണ്ട് ജീവിച്ചോട്ടെ, പക്ഷെ ഇന്ന് ചെയ്തത് ഇഷ്ടപ്പെട്ടില്ല എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
അതെ, അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. രണ്ടും നമ്മൾ തന്നെ പറയണം. നമ്മൾ നല്ലതും പറഞ്ഞില്ലേ, അല്ല നല്ല സപ്പോർട്ട് ചെയ്തും ചെയ്തില്ലേ അല്ലേ?
ഒരുപാട് സപ്പോർട്ട് ചെയ്തു.
എന്നാൽ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല അല്ലേ ഇത്തരത്തിലുള്ള വീഡിയോ. അപ്പോൾ മറ്റേ വീഡിയോ വോയിസിൻ്റെ വീഡിയോ ചെയ്യേണ്ട ആവശ്യമില്ല, അപ്പോൾ ഇതിനുള്ളതിൽ പറഞ്ഞുതരാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തത് ലൈക്ക് ചെയ്യുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
സ്റ്റാർട്ടിങ് പുതിയ ചാനലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിലായിരിക്കും ബിഗ് ബോസിലൊക്കെ കാര്യങ്ങൾ, പക്ഷേ മറ്റു റിയാക്ഷൻസ് ഒക്കെ ആയിട്ട് ഇങ്ങനെ പോകും. ബിഗ് ബോസ് വന്നു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് ബിഗ് ബോസ് എന്നാണ് വിചാരിക്കുന്നത്. അത് മാത്രമല്ല ഇതുപോലുള്ള സോഷ്യൽ റിലവൻ്റ് ആയിട്ടുള്ള കോണ്ടന്റും ചെയ്യും. വേറെ പ്രത്യേകിച്ചൊന്നുമില്ലല്ലോ ഇതോ.
ഇല്ല,
അപ്പോൾ ശരി എന്നാൽ take care and പറഞ്ഞോ God bless അല്ലേ.
bye bye.
അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.